അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഖീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകളൊക്കെ അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. അള്ളാഹിൻ്റെ പൊരുത്തമുള്ളത് മാത്രം പറയാനും ചിന്തിക്കാനും കേൾക്കാനും സംസാരിക്കാനൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മുസ്ലിമായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനുണ്ടാകേണ്ട ചില സവിശേഷതകൾ, ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ആ ഗുണങ്ങൾ പൂർണ്ണമായും ഒരു മനുഷ്യനിൽ ഉണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ വിശ്വാസിയായി മാറുന്നത്. അപ്പോഴാണ് അയാളുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. വിശ്വാസി വിശ്വാസി എന്ന് പറയുമ്പോൾ അഞ്ചു നേരം നിസ്കരിക്കുന്നു, റമദാനിൽ നോമ്പെടുക്കുന്നു, ഫിത്ർ സക്കാത്തും മറ്റു സക്കാത്തും കൊടുക്കുന്നു, ഹജ്ജും ചെയ്യുന്നു. ഈ കാര്യങ്ങളുണ്ടായാൽ യഥാർത്ഥത്തിൽ ഇതൊരു ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ ചില കാര്യങ്ങൾ അതും കൂടെ അയാളിൽ ഉണ്ടാകുമ്പോഴാണ് അയാൾക്ക് പൂർണ്ണ ഈമാനുണ്ട് എന്ന് പറയുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ഈമാൻ അപൂർണമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, ലാ തഖൂനുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ വഞ്ചിക്കരുത്, വാ റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കാൻ പാടില്ല. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് പറയാനുള്ള സമയമില്ല. ഇൻഷാ അല്ലാഹ് അത് മറ്റേ ഒരു സന്ദർഭത്തിലാവാം ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കരുത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വേറൊരായത്തിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യഹ്ദി കൈദൽ ഖൈൻ, വഞ്ചിക്കുന്ന വഞ്ചകരുടെ മാർഗം ആ മാർഗം അപകടത്തിലാണ്. അവർക്കൊരിക്കലും നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയൂല. വഞ്ചകരുടെ ഒരു സ്വഭാവമാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ നമുക്ക് വരച്ച് കാണിക്കുന്നത്. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ ഒരു കാര്യം, ലാ ഈമാന ലിമല്ലാ അമാനത്ത് ലഹു, അമാനത്തില്ലാത്തവർക്ക് ഈമാൻ ഉണ്ടാവുകയില്ല. ഇതുപോലെ ഒളുവില്ലാത്തവർക്ക് നിസ്കാരം ഉണ്ടാവില്ല. വലാ സ്വലാത്ത ലിമല്ലാ തഹൂറ ലഹു, ഈ ഒളു ഇല്ലാത്തവർക്ക് നിസ്കാരമില്ല. ഒളു ഇല്ലാതെ ഒരാൾ നിസ്കരിച്ചാൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ലല്ലോ. വലാ ദീന ലിമൻ ലാ സ്വലാത്ത ലഹു, നിസ്കാരമില്ലാത്ത ആൾക്ക് ദീനുമില്ല. അപ്പം ഈ അള്ളാഹുവിൻ്റെ റസൂല് ഈ ഒരു വിഷയം നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഈമാനിൻ്റെ പൂർണ്ണതയ്ക്ക് ആവശ്യമാകുന്ന ഇതുപോലെയുള്ള സവിശേഷതകൾ ഒരാൾ നേടിയെടുക്കണം, ഒരാൾ നേടിയിരിക്കണം എന്നുള്ളതാണ് ദീന് നമ്മളെ പഠിപ്പിക്കേണ്ടത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. കാരണം കപടവിശ്വാസികളുടെ അടയാളം മൂന്നെണ്ണമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും ഈ ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയത്തുൽ മുനാഫിഖി സലാസ്, മുനാഫിഖ് കപടവിശ്വാസിയുടെ അടയാളം മൂന്നെണ്ണമാണ്. ഇദാ ഹദസ കദിബ, സംസാരിച്ചാൽ കളവ് പറയും. വൈദാ വഅദ അഖ്ലഫ, കരാർ ചെയ്താൽ ലംഘിക്കും. വൈദ ഉത്തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. ഈ മൂന്ന് സ്വഭാവം ഒരാളിലുണ്ടായാൽ അയാൾ കപടവിശ്വാസിയാണ്, യഥാർത്ഥ മുഅ്മിനല്ല, മുസ്ലിമല്ല എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഒരു പ്ലാൻ ചെയ്തിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി യാത്ര പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് ഞാൻ വരാം, നിങ്ങളവിടെ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അന്ന് ഈ കാശ് തരുന്നുണ്ട്, ആ ഡേറ്റിൽ ഇന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ആ കാശ് തരും, കടം വാങ്ങുമ്പോൾ പറയേണ്ടതാണ്. അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ പ്ലാൻ ചെയ്താണ് നേരത്തെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു പോയ ഉറപ്പിച്ചു പോയാൽ പിന്നെ അത് ലംഘിക്കുകയാണ്.
മുസ്ലിങ്ങളിൽ അങ്ങനത്തവരുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ആയത്തുകളും ഹദീസുകളും ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാനിൻ്റെ പൂർണ്ണതയ്ക്ക് ആവശ്യമായ ഒരു കാര്യം ഒരാൾ സത്യസന്ധനാവണം എന്നുള്ളതാണ്. വഞ്ചന അയാളിൽ ഉണ്ടാകാൻ പാടില്ല, ചതിക്കലുണ്ടാകാൻ പാടില്ല, വാക്ക് മാറലുണ്ടാവാൻ പാടില്ല, പാരവെക്കലുണ്ടാകാൻ പാടില്ല. അള്ളാഹു റസൂൽ പറഞ്ഞ ഒരു കാര്യം ഇനി പറയാൻ പോകുന്ന ഹദീസിൻ്റെ ആ ഒരു അതിൻ്റെ പ്രയോഗം നമ്മൾ വായിച്ചാൽ, നമ്മൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു. അള്ളാഹു റസൂൽ പറയാണ്, സലാസും മൻ കുന്ന ഫീ ഫഹുവ മുനാഫിഖുൻ. മൂന്ന് കാര്യം ഒരാളിലുണ്ടോ അവൻ കപടവിശ്വാസിയാണ്. വൈന് സ്വാമ, അവൻ നോമ്പ് നോറ്റാലും, വസ്വല്ല നിസ്കരിച്ചാലും, വഹജ്ജ വാഴ്ത്തമറ ഹജ്ജ് ചെയ്താലും ഉംറ ചെയ്താലും, വകാല ഇന്നി മുസ്ലിമുൻ, ഞാൻ മുസ്ലിമാണ് എന്നവൻ പറഞ്ഞാൽ പോലും അവൻ കപടവിശ്വാസിയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളിൽ അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടാകാൻ പാടില്ല, നമ്മളിൽ അങ്ങനത്തെ ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല, നമ്മൾ അങ്ങനത്തെ ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവരെ വഞ്ചിക്കുന്ന, അല്ലെങ്കിൽ വാക്ക് മാറുന്ന, അല്ലെങ്കിൽ പാര വെക്കുന്ന, അല്ലെങ്കിൽ മറ്റൊരാളെ ചതിക്കുന്ന, അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയും, എന്നിട്ട് നമ്മളെ കുറ്റം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും. നമ്മളെ ഉള്ളെടുക്കാൻ വേണ്ടി നമ്മളോട് നല്ല രൂപത്തിലൊക്കെ ചിരിച്ചും നല്ല കളിച്ചുമൊക്കെ നമ്മളോട് സംസാരിച്ച് നമ്മളോടെല്ലാം പറഞ്ഞിട്ട് അത് മറ്റൊരാളോട് ചോർത്തിക്കൊടുത്ത് അങ്ങനെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾ. ഈ ഒരു സ്വഭാവം മുസ്ലിമിനുണ്ടാകാൻ പാടില്ല. എന്താ റസൂലുള്ള പറഞ്ഞത്? നോമ്പ് നോറ്റാൽ പോലും, നിസ്കരിച്ചാൽ പോലും, ഹജ്ജും ഉംറയും ചെയ്താൽ പോലും, അവൻ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ പോലും, അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അയാൾ എന്തല്ല, അയാൾ പൂർണ്ണ മുഅ്മിനല്ല, കപടവിശ്വാസിയാണ് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ നുഅ്മാൻ ബഷീർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസിൽ പറയുന്നത്, മൻ ഖാന ശരീകൻ ഫീ മഅ്തമന അലൈഹി, ഒരാൾ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു കാര്യത്തിൻ്റെ മേൽ ഒരാൾ തൻ്റെ സഹ പാർട്ട്ണറെ അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരനെ തന്നോടൊപ്പം നാം ഷെയർ ചെയ്ത് കച്ചവടം ചെയ്യുമ്പോൾ തൻ്റെ ഒപ്പമുള്ള ആളെ ഒരാൾ വഞ്ചിച്ചാൽ എത്രയോ കച്ചവടങ്ങൾ അങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ട്. രണ്ടാൾ ഇപ്പോൾ ഗൾഫൊക്കെ നിർത്തി വരുന്ന ആളുകൾ, അവർ ഇനി ഗൾഫിലേക്കില്ല, ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും സമ്പാദ്യമുണ്ടാക്കാമെന്ന് വിചാരിച്ച് രോഗങ്ങളും മറ്റുമൊക്കെ കൊണ്ടായിരിക്കും അങ്ങനെ അവർ തീരുമാനത്തിലെത്താൻ കാരണം. അവർ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും തുടങ്ങാം, ഇപ്പോൾ രണ്ടുപേരും ഒരേ ക്യാഷ് മുടക്കി അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചപ്പെട്ടു പോകുമ്പോൾ ഒരാളുടെ ഹൃദയത്തിൽ പിശാച് വന്ന് മന്ത്രിക്കും, ഇനി അവനൊന്നും അറിയൂല, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പിശാചിൻ്റെ പ്രേരണ വരുമ്പോൾ നമുക്കും അങ്ങനെ തോന്നും, അവനറിയൂലല്ലോ, നമുക്കങ്ങനെ ചെയ്യാം, വഞ്ചിക്കാം എന്ന് പറഞ്ഞിട്ട് തൻ്റെ കൂട്ടുകാരന് കിട്ടേണ്ട അവകാശം താൻ എടുക്കുകയും അങ്ങനെ ആ സാധുവായൊരു മനുഷ്യൻ വഞ്ചിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ അദ്ദേഹം അറിയൂല വഞ്ചിക്കപ്പെട്ടു എന്ന്. അങ്ങനെ പിന്നീട് കാലങ്ങളിൽ ഇത് ആവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത് അറിയുകയും അങ്ങനെ പ്രശ്നങ്ങൾ വരികയും ഈ സ്ഥാപനം തകർന്ന് തരിപ്പണമാകുന്ന ചിത്രങ്ങൾ കാണാറുണ്ട്. എല്ലാം എന്താണ് കാരണം? വഞ്ചനയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞ അങ്ങനെ തൻ്റെ ഒപ്പമുള്ള ആളെ ഒരാൾ വഞ്ചിച്ചാൽ ഫഅന ബരിയും മിൻഹു, ഞാൻ അവനിൽ നിന്ന് ഒഴിവായവനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനിക്കൊരു ബർക്കത്തും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകുന്ന സമ്പത്ത് കൊണ്ട് അവനൊന്നും നേടാനും കഴിയൂല, ബർക്കത്തും ഉണ്ടാവുകയില്ല, അത് നിഷിദ്ധമായ സമ്പത്ത് കൂടെയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വഞ്ചന അത് വളരെ ഗൗരവമായിട്ട് തന്നെ ഇസ്ലാം കാണുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റു നല്ല ഒരു ഉപകാരപ്പെടുന്ന വിജ്ഞാനവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഷെയർ ചെയ്യണം, നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ദുആയും ആവശ്യമാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.